ഒരു രാജ്യത്തിന്റെ സമ്പദ്ഘടന എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം, എത്ര വേഗത്തിൽ പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നതാണ് ആ രാജ്യം തയ്യാറാക്കുന്ന ആ വർഷത്തെ ബഡ്ജറ്റ്. അത് ഈ രാജ്യത്തിനെ മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അത് ആഗോളതലത്തിലുള്ള സംഭവ വികാസങ്ങളുടെ ഒരു പ്രതിഫലനം നമുക്കതിൽ കാണാം. അതുപോലെ തന്നെ ആ രാജ്യത്തിന്റെ ഉയർച്ചയുടെ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു പ്രതിഫലനം ആ ബഡ്ജറ്റിൽ നമുക്ക് കാണാം. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ, അത് പത്രങ്ങളായാലും ചാനലുകളായാലും എത്ര ലാഘവ ബുദ്ധിയോടുകൂടിയാണ് ഒരു ബജറ്റിനെ കാണുന്നത്, അല്ലെങ്കിൽ ബജറ്റിനെ കുറിച്ച് അവർ നടത്തുന്ന ചർച്ചകളൊക്കെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർ വാർത്തകൾ കൊടുക്കുന്ന കാണുന്ന സമയത്ത് എത്ര ലാഘവ ബുദ്ധിയോടുകൂടിയാണ് ബജറ്റിനെ അവർ കാണുന്നത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. മലയാള മനോരമ പത്രം അതിൻ്റെ പാരമ്പര്യം തന്നെ ബ്രിട്ടീഷുകാരെ അനുകൂലിച്ച പാരമ്പര്യമാണ്. ആ മലയാള മനോരമ പത്രത്തിന് ഒരു കോൺഗ്രസ് ആഭിമുഖ്യമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഇത്രമാത്രം തരം താണ രീതിയിലാണ് മലയാള മനോരമ ഒരു ബഡ്ജറ്റിനെ അത് നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ ബഡ്ജറ്റിനെ ജനങ്ങളുടെ മുമ്പാകെ അവർ വിശദീകരിക്കുന്നത്. ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന രാജ്യത്തെ ഏറ്റവും പരമോന്നതമായ ഒരു പരിപാടി, അല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും സ്വാവലംബിയാക്കാൻ വേണ്ടിയുള്ള ഒരു കൺസെപ്റ്റാണ് ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്നത്. ആ പദ്ധതിയെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ആരും ഇതുവരെ വിമർശിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ മലയാള മനോരമ ആത്മനിർഭർ ഭാരതിനെ ആമനിർഭർ ഭാരത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്രം അതിന്റെ ഒന്നാമത്തെ പേജിൽ തരംതാണ രീതിയിലുള്ള വിമർശനമാണ് നടത്തുന്നത്. അപ്പൊ രാഷ്ട്രീയമായ അന്ധത കൊണ്ട് പലപ്പോഴും ചാനലുകളും അല്ലെങ്കിൽ പത്രങ്ങളൊക്കെ തന്നെ അന്ധമായ വിമർശനങ്ങൾ നടത്താറുണ്ട്. പക്ഷേ അതിനേക്കാൾ തരംതാണ രീതിയിലാണ് മലയാള മനോരമ വിമർശനം നടത്തുന്നത്. ഒരു ആ പത്രങ്ങൾ തന്നെ അജണ്ട നിശ്ചയിക്കുകയാണ്. ഇപ്പൊ കേരളത്തിലെ മന്ത്രി, ധനകാര്യമന്ത്രി കേന്ദ്രത്തിന് ഒരു നിവേദനം കൊടുക്കുന്നു. അപ്പൊ അതിൽ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. അപ്പൊ ഈ ആവശ്യങ്ങൾ പരിഗണിക്കലാണോ ഒരു കേന്ദ്ര ബജറ്റ് എന്ന് പറഞ്ഞാൽ? ഒരു കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നാൽ രാജ്യത്തിന്റെ മൊത്തം സാമ്പത്തിക സോഴ്സിനെ കണക്കിലെടുത്തുകൊണ്ട് അതിന്റെ വരവ് ചെലവുകൾ തയ്യാറാക്കുന്നു, നയം രൂപീകരിക്കുന്നു, രാജ്യം മുന്നോട്ട് കുതിക്കാനുള്ള വിവിധ സംരംഭങ്ങൾക്ക് പ്രേരണ നൽകുന്നു, ആ അതിന് ധനസഹായം നൽകുന്നു. അപ്പൊ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉള്ള സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്ത് കേരളത്തിൽ ഒരു റോഡ് കിട്ടിയില്ല, ഒരു പാലം കിട്ടിയില്ല എന്ന് പറയുന്നതാണോ, ഇതാണോ ബജറ്റ്? അപ്പൊ കേരളത്തെ ബജറ്റ് അവഗണിച്ചു എന്ന് പറയുന്നത് ഒരു ബജറ്റ് ഒരു സംസ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. അപ്പം ആ ബജറ്റ് കേരളത്തിന്റെ രാജ്യത്തിന്റെ മൊത്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ആ സമയത്ത് സ്വാഭാവികമായും ആ രാജ്യ പുരോഗതിയിൽ കേരളീയരും ഉണ്ടാവും. ആ ബജറ്റിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കിയിരുന്നെങ്കിൽ ആ ഇത്തരത്തിലുള്ള അന്ധമായ വിമർശനം മനോരമ നടത്തില്ലായിരുന്നു. പക്ഷേ മനോരമയിൽ തന്നെ ആ മോഹൻദാസിനെ പോലുള്ള ആളുകൾ നല്ല ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇനി ഈ ബജറ്റിനെ ഒരിക്കലും നമുക്ക് വിമർശിക്കാൻ കഴിയില്ല, കാരണം ബജറ്റിലും ഇപ്പോഴും ഒരുപാട് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഏത് സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞില്ല. അത് നമ്മൾ അതിന് ആവശ്യപ്പെട്ട് നമ്മളുടെ നാട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പൊ മനോരമയ്ക്ക് ഇത് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ മനോ മനോരമ മനഃപൂർവ്വം ഒരു അജണ്ട സെറ്റ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ടാണ് അവർ ആത്മനിർഭർ ഭാരതിനെ ആമനിർഭർ ഭാരത് എന്ന് പറഞ്ഞ് കളിയാക്കിയത്. അപ്പൊ ഇതുവരെ ആ മനോരമയും അതുപോലെ തന്നെ സി പി എമ്മും ഒക്കെ തന്നെ ചെയ്തിരുന്നത് എന്താണ്? നേരത്തെ ധനകാര്യ കമ്മീഷനുകളൊക്കെ തന്നെ കേരളത്തെ അവഗണിച്ചു എന്നുള്ളതായിരുന്നു അവരുടെ ഒരു വിമർശനം. നമുക്കറിയാം, ധനകാര്യ കമ്മീഷനുകൾ അവർ ഡെവല്യൂഷൻ നടത്തുന്നത്, അതായത് കേന്ദ്ര കേന്ദ്രത്തിന്റെ പണം അത് സംസ്ഥാനങ്ങൾക്ക് എത്ര ശതമാനം കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നതും ആ കൊടുക്കുന്ന പണം ഏതൊക്കെ സംസ്ഥാനങ്ങൾക്ക് ഏത് രീതിയിൽ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ധനകാര്യ കമ്മീഷന് വിവേചനാധികാരമാണ്. അവരതിനു വേണ്ടി വിവിധ സംസ്ഥാനങ്ങളിലെ സാമ്പത്തിക വിദഗ്ധരുമായിട്ടും മന്ത്രിമാരുമായിട്ടും ഭരണാധികാരികളുമായിട്ടും രാഷ്ട്രീയ പാർട്ടികളായിട്ടും സംഘടനകളായിട്ടും ഒക്കെ ചർച്ച ചെയ്തതിന് ശേഷമാണ് അവർ തീരുമാനിക്കുന്നത്. അപ്പൊ അതിൽ പ്രധാനമായിട്ടുള്ള ഒക്കെ മുമ്പുണ്ടായിരുന്ന അതേ മാനദണ്ഡങ്ങൾ തന്നെയാണ്. അതിൽ ജനസംഖ്യക്ക് ചില പരിധിയുണ്ട്, ഫോറസ്റ്റിന് പരിധിയുണ്ട്, അതേപോലെ തന്നെ ഒരു രാജ്യത്തിന്റെ ജി ഡി പി, ആ ജി ഡി പി ആളോഹരി ജി ഡി പി നിന്നുള്ള അതിനെ മാനദണ്ഡമാക്കിക്കൊണ്ട്, അതായത് ദാരിദ്ര്യത്തെ അല്ലെങ്കിൽ വരുമാനത്തെ മാനദണ്ഡമാക്കി, വ്യക്തികളുടെ വരുമാനത്തെ മാനദണ്ഡമാക്കിക്കൊണ്ടാണ് അത് അത് നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം അങ്ങനെയാണ് വരുന്നത്. ആ നൂറ് ശതമാനത്തിൽ അതിന്റെ മാനദണ്ഡം അങ്ങനെയാണ്. പത്ത് ശതമാനമാണ് ഡെമോഗ്രാഫിക് പെർഫോമൻസ്, അതായത് ജനസംഖ്യ നിയന്ത്രണം എത്രത്തോളം ചെയ്തു എന്നുള്ളതിന് പത്ത് ശതമാനം കൊടുത്തിരിക്കുന്നു, ജനസംഖ്യക്ക് പത്ത് ശതമാനം കൊടുത്തിരിക്കുന്നു, ഫോറസ്റ്റിന് പത്ത് ശതമാനം കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഒരു മാനദണ്ഡത്തിലൂടെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ പോലും കേരളത്തിന് നിലവിലുണ്ടായിരുന്ന ശതമാനത്തെക്കാൾ കൂടുതൽ, അതായത് കേന്ദ്രം എത്ര രൂപയാണോ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത് അത് വിഭജിക്കുന്ന സമയത്ത് അതിൽ ഒന്നേ പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമാണ് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത് മൂ രണ്ടേ പോയിന്റ് മൂന്ന് എട്ട് ശതമാനമായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. അപ്പൊ ഇത് വലിയൊരു വർധനവാണ്. ഈ വർധനവ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. അതേസമയത്ത് ഇത് നേരെ വിപരീതമാവുകയാണെങ്കിൽ, ഇത് കുറയുകയാണ് ചെയ്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ കൂടിയിരുന്നില്ല എങ്കിൽ എന്തൊക്കെ ബഹളമുണ്ടായേനെ. അപ്പൊ കൂടിയ സമയത്ത് എന്തുകൊണ്ട് ഇവരിത് അംഗീകരിക്കുന്നില്ല? മനോരമ ഇത് അംഗീകരിക്കുന്നില്ല, പ്രതിപക്ഷം ഇത് അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ കേരളത്തിലെ ഭരണകക്ഷി എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? അപ്പം അന്ധമായ രാഷ്ട്രീയത്തിന്റെ പേരിലാണ് അവരിത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, നിരവധി പദ്ധതികളാണ് നമ്മുടെ കേന്ദ്ര ബജറ്റിൽ എടുത്തിരിക്കുന്നത്. ആ ബജറ്റ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ അൻപത് ശതമാനത്തോളം വരുന്ന ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാരെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് അവരുടെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ തൊഴിൽ ഉൽപാദനം വർദ്ധിപ്പ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ വളർത്തിയെടുക്കാനുള്ള നിരവധി പദ്ധതികൾ അതിനകത്ത് ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ ഈ മാധ്യമങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ അവരതിന് പ്രാധാന്യം നൽകാതെ കേരളം നിർദ്ദേശിച്ച ഈ പദ്ധതി കിട്ടിയില്ല, കേരളത്തിന് ഒരു എ എം എസ് കിട്ടിയില്ല. അപ്പൊ കേരളത്തിന് ഒരു എ എം എസ് കിട്ടിയാൽ കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമോ? അപ്പൊ ഇതാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പറയേണ്ടത്. എന്തൊക്കെ പദ്ധതികളുണ്ട്? നമുക്ക് വിദേശത്ത് പഠനത്തിന് പോകുന്ന ആളുകൾക്ക് വരെ ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു, അവർക്ക് ഇളവുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കേരളത്തിന് അനുഗുണമായ രീതിയിൽ സീ പ്ലെയിൻ നിർമ്മാണത്തിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ബയോ ഫാർമ മേഖലയിൽ നിരവധി പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടൂറിസം മേഖലയിൽ ഇപ്പൊ കേരളത്തിന് വിദഗ്ധരായ അല്ലെങ്കിൽ പരിചയസമ്പന്ന ആളുകളുണ്ട്. അത് പത്ത് പതിനായിരം പേരെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ നിന്ന് പരിശീലിപ്പിച്ച് അവർക്ക് ടൂറിസ്റ്റ് ഗൈഡുകളായിട്ട് കൊണ്ടുപോകുന്ന പരിപാടിയുണ്ട്. നിരവധി സ്ഥലത്ത് ടൂറിസം വികസനത്തിനുള്ള നിരവധി പദ്ധതികളുണ്ട്. അങ്ങനെ അതിവേഗ റെയിൽ പദ്ധതിയുണ്ട്. അതേപോലെ തന്നെ കരിമണൽ, ഹെവി മിനറൽസിന്റെ അല്ലെങ്കിൽ ധാതുക്കളുടെ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ചൈനയുടെ ആധിപത്യമാണ് ഈ മേഖലയിലുള്ളത്, അതിനെ മറികടക്കാൻ വേണ്ടി നമ്മളുടെ രാജ്യത്തെ ധാതുക്കളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കരിമണൽ ഏതാണ്ട് മൂന്ന് കോടിയിലധികം ടൺ കരിമണൽ നമ്മുടെ നാട്ടിലുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കേരളം, ആന്ധ്ര, തമിഴ്നാട്, ഒഡീസ തുടങ്ങിയ ഒരു കോറിഡോർ രൂപീകരിക്കുന്നു. അങ്ങനെ നിരവധി പദ്ധതികൾ, അതായത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഉതകുന്ന രീതിയിൽ, അതേപോലെ തന്നെ നമ്മുടെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ, അതേപോലെ തന്നെ ഏറ്റവും ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സാങ്കേതിക വിദ്യ വളർത്തുന്ന രീതിയിലുള്ള നിരവധി പദ്ധതികൾ നമ്മുടെ ബജറ്റിനകത്തുണ്ട്. തൊഴിലില്ലായ്മ ഈ ഇല്ലാതാക്കാനുള്ള നിരവധി പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ കെമിക്കൽ മേഖലയിൽ നിരവധി പദ്ധതികളുണ്ട്. അങ്ങനെ നിരവധി പദ്ധതികൾ, അത് നമ്മുടെ പരമ്പരാഗത വ്യവസായങ്ങളെ കൈത്തറി, ഖാദി എന്നിവയൊക്കെ പരിപോഷിപ്പിക്കുന്ന പദ്ധതികളുണ്ട്. അതേപോലെ തന്നെ നാളികേരത്തിന് വേണ്ടി കേരളീയർ തന്നെ ഏതാണ്ട് മുപ്പതിൽ ദശലക്ഷത്തോളം പേരാണ് നാളികേരമായി ബന്ധപ്പെട്ട് കഴിയുന്നത്. അവരെയൊക്കെ തന്നെ അതിൽ തന്നെ ഏതാണ്ട് പത്ത് ദശലക്ഷത്തോളം പേർ തന്നെ നാളികേര കർഷകരാണ്. അപ്പം അത് അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനുള്ള നിരവധി പദ്ധതികളുണ്ട്. കശുവണ്ടി പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതികളുണ്ട്. അപ്പൊ ഇങ്ങനെ കേരളത്തിന് അനുഗുണമായ പദ്ധതികളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അത് നമുക്ക് അനുകൂലമായ രീതിയിൽ നമ്മളത് മാറ്റിയെടുക്കാനുള്ള പ്രോജക്റ്റുകൾ കൊടുക്കണം. കാരണം പല പദ്ധതികളും എവിടെ എങ്ങനെ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിനൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇത്രയും അതേപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് നമ്മുടെ രാജ്യത്തിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ ആവശ്യമായി, അതും വിദേശത്തു നിന്ന് ആയുധങ്ങൾ വാങ്ങിയിട്ടില്ല, നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും ഇതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് കേരളത്തെ എന്തോ അവഗണിച്ചു, ആ, ഇതൊക്കെ ഒരു ആമനിർഭര പദ്ധതിയാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന മലയാള മനോരമയുടെ തരംതാണ, അത് മനോരമ മാത്രമല്ല കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ. കാരണം ആ, അവരെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ബജറ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിനുള്ള രണ്ടോ മൂന്നോ പ്രഖ്യാപനങ്ങൾ. ഈ എയിംസ് ഒന്നും എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇതുവരെ വരാതിരുന്ന? അപ്പൊ എത്ര കാലം ഇവിടുത്തെ കേരളത്തിലെ ഭരണകക്ഷിയും പ്രതിപക്ഷവുമായിരുന്ന ആളുകളൊക്കെ തന്നെ കേന്ദ്രം ഭരിച്ചിരുന്നു. അപ്പം ഒരു കേവലം ഒരു എയിംസ് കിട്ടലാണോ കേരളത്തിന്റെ പ്രശ്നം? അപ്പം അങ്ങനെ വസ്തുതകളെ വക്രീകരിക്കാനുള്ള ഒരു ശ്രമമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്നത്. ഇത് പത്രപ്രവർത്തനത്തിന്റെ ഏറ്റവും തരംതാണ രീതിയിലുള്ളൊരു പ്രവർത്തനമാണ്. കാരണം ഒരു ബജറ്റ്, ആ ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് അത് ആഗോളതലത്തിലുള്ള സങ്കീർണതകൾ നമുക്ക് കാണാനും കഴിയും. കാരണം അമേരിക്ക നമുക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തി, പിന്നീട് അത് ഇരുപത്തഞ്ച് ശതമാനം കൂടി വർദ്ധിപ്പിച്ചു. ആ സമയത്ത് നമുക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കുകയും മറ്റ് സ്ഥലങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും അതുപോലെ തന്നെ നമ്മളെ കോമ്പറ്റിറ്റീവ്നെസ്, മത്സരക്ഷമത നമ്മളെ വർദ്ധിപ്പിക്കുകയും അതിനുള്ള സാങ്കേതിക നൈപുണ്യമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന ഒരു ശ്രമകരമായ ജോലിയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിലൂടെ പുതിയ ബജറ്റിലൂടെ അവർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനുള്ള പണമാണ് വകയിരുത്തിയിരിക്കുന്നത് പല മേഖലകളിലും. അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആ തരംതാണ വിമർശനങ്ങൾ നടത്തുകയും യഥാർത്ഥ ചർച്ചകളെ വഴിമാറ്റി പിടിക്കുകയും കേന്ദ്ര ബജറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ റോഡോ കോളേജോ യൂണിവേഴ്സിറ്റിയോ ഒക്കെ നൽകലാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയുമാണ് ഈ തരത്തിലുള്ള മലയാള മനോരമ പോലുള്ള പത്രങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.